പാലാവയൽ സെന്റ് ജോൺസ് ഇടവകയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പാലാവയൽ സെന്റ് ജോൺസ് ഇടവകയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇടവക വികാരി ഫാദർ ജോസ് മാണിക്കത്താഴെ നേതൃത്വം നൽകുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾ ഇടവകയുടെ തന്നെ ഉത്സവമായി മാറിയിരിക്കുകയാണ്. ഇടവകയെ ആറ് സോണുകളായി തിരിച്ച് വടംവലി, നീന്തൽ, കലാകായിക മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു.
ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ള വനിതകളുടെ ലോങ് ജമ്പ് മത്സരം ജമ്പിംഗ് പിറ്റിൽ ആരംഭിക്കുന്നു.
പാലാവയൽ ഇടവകയുടെ കൊടിയേറ്റത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നവംബർ ആദ്യം മുതൽ തുടങ്ങിയ നിരവധി മത്സരങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. കായിക ഇനങ്ങളായി ബാസ്ക്കറ്റ് ബോള്, വോളിബോള്, ഷട്ടില്, നീന്തൽ, അതുപോലെ വടംവലി എല്ലാ മത്സരങ്ങളും ഏത് കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ഇനമായ കായിക മത്സരങ്ങൾ അത്ലറ്റിക്സ് ഇന്ന് ഇവിടെ വാശിയോടെ നടന്നുകൊണ്ടിരിക്കുന്നു. വിവിധ സോണുകളായി തിരിച്ച് ഇടവകയെ തന്നെ ആറ് സോണുകളായി തിരിച്ചുകൊണ്ട് മത്സരങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഈ സോണുകൾക്ക് പോയിന്റുകൾ അടിസ്ഥാനത്തിൽ ഇരുപത്തിയേഴാം തീയതി നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് ട്രോഫികൾ നൽകുന്നതായിരിക്കും. അതുപോലെ പലാവേലിൻ്റെ ഈ കുടിയേറ്റത്തോടൊപ്പമുള്ള ഈ ഒരു ഉദ്യമത്തിൽ വിവിധ ങ്ങളെ അല്ലെങ്കിൽ ഇടവകയിലുള്ള മുഴുവൻ പേരെയും കൂട്ടിയിണക്കി അവരുടെ സ്നേഹത്തിലും സാഹോദര്യത്തിലും കൊണ്ടുപോകുന്നതിന് വേണ്ടി ഉള്ള ഒരു സതുദ്ദേശത്തോടെ തുടങ്ങിയ ഈ കായിക മത്സരങ്ങൾ വളരെ ഭംഗിയായിട്ട് തന്നെ വളരെ വാശിയോടെ നടക്കുന്നു. ഇടവകയിലെ ജനങ്ങൾക്ക് മൊത്തത്തിൽ എല്ലാവർക്കും തന്നെ ഒന്നായി മത്സരിക്കാൻ ഒരു അവസരം ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട ജോസ് മാണിക്കത്താഴെ അച്ഛൻ്റെ ഒരു ആശയത്തിൽ വന്നതാണ്. ഒരു ഇടവക ദിനമായി ഇതിനെ ചിത്രീകരിച്ചുകൊണ്ട് ജോസ് അച്ഛൻ അന്ന് മുതലേ ഇത് ഒരു സോണുകളായി തിരിച്ച് ഒരു ഇടവക ദിനം നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
പാലാവയൽ സെന്റ് ജോൺസ് school ഗ്രൗണ്ടിൽ നടന്ന അത്ലറ്റിക്സ് മത്സരങ്ങളിൽ ഇടവകയിലെ ആറ് സോണുകളിൽ നിന്നായി മികച്ച പങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. പത്ത് വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾ ഒരു ഗ്രൂപ്പും പിന്നീട് ഇരുപത് വയസ്സ്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത് വയസ്സ് വരെ വനിതകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഗ്രൂപ്പ് തിരിച്ച് മത്സരങ്ങൾ സംഘടിപ്പിച്ചു. എഴുപത് വയസ്സിന് മുകളിൽ ഒരു ഗ്രൂപ്പ് കൂടിയുണ്ട്. ഓട്ടം, ലോങ് ജമ്പ്, ഷോട്ട് പുട്ട്, നടത്തം തുടങ്ങി നിരവധി മത്സരങ്ങൾ നടന്നു.
ഒരു ചെസ്റ്റ് നമ്പർ മാത്രമേ റിപ്പോർട്ട് ചെയ്തതായി കാണുന്നുള്ളൂ. സോൺ കൺവീനർ ശ്രദ്ധിക്കുക. നൂറ്റി അൻപത്തി ഒൻപത് നാനൂറ്റി അറുപത് അറുന്നൂറ്റി പത്ത്.
മുപ്പത് വയസ്സ് വരെ പ്രായമുള്ള വനിതകളുടെ ലോങ് ജമ്പ് മത്സരം ആരംഭിക്കുന്ന പ്രായമുള്ള പുരുഷന്മാരുടെ ഷോട്ട് പുട്ട് മത്സരം കായിക താരങ്ങളെ സമയബന്ധിതമായി
ഉം. ഉം.
ഉള്ള പെൺകുട്ടികളുടെ നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കേണ്ട കായിക താരങ്ങൾ നൂറ്റി അറുപത്തി ആറ്
എഴുപത് വയസ്സിന് മുകളിൽ പുരുഷന്മാരുടെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ നടത്ത മത്സരം ഏറെ ആവേശകരമായിരുന്നു. വാശിയേറിയ മത്സരത്തിൽ എൺപത്തിയൊന്നുകാരനായ ടി ജെ ജോസഫ് തെക്കേടത്ത് ഒന്നാം സ്ഥാനം നേടി. എഴുപത്തിയേഴ് വയസ്സുള്ള കടുകന്മാക്കൽ അബ്രാഹാം രണ്ടാം സ്ഥാനം നേടി. അറുപതിനും എഴുപതിനുമിടയിൽ പ്രായമുള്ള പുരുഷന്മാരുടെ നടത്ത മത്സരത്തിൽ അറുപത്താറുകാരനായ തങ്കച്ചൻ കൊടിമരത്തുമൂട്ടിൽ ഒന്നാം സ്ഥാനം നേടി.
അറുപത് വയസ്സിനും എഴുപത് വയസ്സിനും ഇടയിലുള്ള ഒരു മത്സരമായിരുന്നു. അതിനകത്ത് എനിക്ക് ഫസ്റ്റ് ഫസ്റ്റാണ് കിട്ടിയിരിക്കുന്നത്. വളരെ മനോഹരമായിരുന്നു മത്സരങ്ങളെല്ലാം. നമുക്ക് നമുക്ക് ഈ നമ്മുടെ ഈ ഇതിനെപ്പറ്റി ഇവിടെ കുറ്റകൃത്യ ജൂബിലിയുടെ ഇതനുസരിച്ച് നല്ലൊരു ആവേശകരമായ മത്സരമായിരുന്നു അവിടെ നടന്നത്.
നിങ്ങൾക്ക് പറഞ്ഞു.
മത്സരം ആവേശകരമായിരുന്നു. ആരോഗ്യകരമായ മത്സരം.
തരക്കേടില്ല. ആദ്യം കുറേ പേരെ ഇല്ലാഞ്ഞ് അത് മതിയല്ലോ പിന്നെ.
അറുന്നൂറ്റി രണ്ട് ഷോട്ട് പുട്ട് മത്സരഫലം sixty one to seventy men.
എഴുപതിന് മേലെ ഫസ്റ്റ്, ഇവർ എഴു അറുപതിന് മേലെ ഫസ്റ്റും സെക്കൻഡും ഈ രണ്ട്.
ഉം.
പ്രായമുള്ള പെൺകുട്ടികളുടെ നൂറ് മീറ്റർ ഒന്ന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.